ഉമ്മ ഹജ്ജിന് പോകുന്നതിന്റെ വളരെ കുറച്ച് ദിവസം മുന്നെയാണ് ഞാൻ നാട്ടിലെത്തുന്നത്. ചെന്ന ഉടനെ ഉമ്മ എന്നോട് പറഞ്ഞു, എനിക്ക് വല്യപ്പാന്റെയും വല്യമ്മാന്റെയും കബറങ്കിലൊന്ന് പോകണം, യാത്ര പറയണം, സലാം പറയണമെന്ന്. എനിക്കറിയില്ലായിരുന്നു ഇവരെ അങ്ങോട്ട് കയറ്റാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും മൂത്തമ്മാനെയും ഉമ്മാനെയും കൂട്ടി ഞാൻ വല്യപ്പാന്റെയും വല്യമ്മാന്റെയും കബറങ്കിൽ പോയി. പള്ളിക്കാട്ടിലേക്ക് ചെന്ന് അവരോട് സലാം പറഞ്ഞ് ഞാനങ്ങോട്ട് മാറി നിന്നു. പിന്നീട് ഞാൻ കണ്ടത് ഉമ്മയും മൂത്തമ്മയും കൊച്ചു കുട്ടികളെ പോലെ തന്റെ ഉമ്മാനോടും ഉപ്പാനോടും തന്റെ പരാതികളെല്ലാം പറയുന്നത്, തന്റെ വിശേഷങ്ങളെല്ലാം പറയുന്ന രണ്ട് ഉമ്മമാരെയാണ് ഞാൻ കണ്ടത്. അവസാനം മൈലാഞ്ചി ചെടിയിൽ പിടിച്ച് മുത്തം കൊടുത്ത് സലാം പറഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഉമ്മ എന്നോടായി പറഞ്ഞു, ഇപ്പം ഈ ഭൂമിയിൽ അവർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞങ്ങളുടെ ഉമ്മയും ഉപ്പയും ആയിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഉമ്മ, ഇപ്പോഴും അവർ ജീവിച്ചിരിപ്പില്ലെങ്കിലും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഉമ്മയും ഉപ്പയും അവരായിരിക്കും നിങ്ങളെ ഓർത്ത്.